ഓ, അവിടെ നിന്ന് കാല് തെറ്റിയാലേ കഴിഞ്ഞ കഥ.
ഒരുപാട് കാലമായിട്ട് യാത്ര ചെയ്യുന്നത് ചോദിച്ചൊരു ഡെസ്റ്റിനേഷൻ കട യാത്ര വേറെ എവിടെയല്ല, Kakkadampoilക്കാണ് യാത്ര ചെയ്യുന്നത്. അത് നമ്മളെ സ്വന്തം KSRTCയിൽ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടി ആയിട്ടത്. ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അധികം ബഡ്ജറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ സ്റ്റേ ചെയ്ത് തിരിച്ചു പോകാൻ പറ്റും. വേറെ എവിടെയല്ല, സോസ്റ്റേ എന്ന പ്രോപ്പർട്ടിയിലാണ് സ്റ്റേ ചെയ്തത് കേട്ടോ. രാവിലെ തന്നെ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ കയറുന്ന എൻട്രൻസ് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ തിരൂരിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. തിരൂർ ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഒന്നെങ്കിൽ കോട്ടൊക്കെ പോകാം, മഞ്ചേരി പോകാം, അല്ലെങ്കിൽ നേരെ നിലമ്പൂർക്കും വരാം. ഇത് ഡയറക്റ്റ് ബസ് അവൈലബിൾ ആട്ടോ. ഞാൻ കയറിയിരിക്കുന്നത് നേരെ മഞ്ചേരിക്കാണ്. ഏകദേശം ഒരു 11 മണിയാകുന്ന ടൈമിനോടുകൂടി നമ്മൾ മഞ്ചേരി എത്തിച്ചേരും. ഞാൻ പോകണ വഴിയിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരെ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ബസ്സിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടൈമിങ് വരുന്നത് കേട്ടോ. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക. 8 മണിക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 11 മണിയോട് കൂടി നമ്മൾ നിലമ്പൂരെത്തും. എന്നിട്ട് മഞ്ചേരി ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് യാത്ര വീണ്ടും തുടങ്ങിയത് കേട്ടോ. 10:45 ഏകദേശം ഇതാ നമ്മൾ ഈ ഏരിയ എത്തിയത്. ഇത് എല്ലാവർക്കും സുപരിചിതമായൊരു ഏരിയയാണ്. കാരണം ഈ ഏരിയ ഒരുപാട് നെക്സ്റ്റ് ഫീൽ തന്നെ കേട്ടോ. ഇത് കാരണം മുന്നേ സീറ്റിൽ നിന്നാണ് അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങൾ കിട്ടുക. ഞാൻ എന്തായാലും ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരുന്നു. കാരണം ഫ്രണ്ടത്തെ വ്യൂ എനിക്ക് കിട്ടിയില്ല, മിസ്സായിക്കണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് അത് ചെറിയ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് പോയി Kakkadampoil പോകുന്നുണ്ടെങ്കിൽ ഈ 3 ടൈമിലാണ് ബസ് ഉള്ളത്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പോയ ഈ ടൈമിലെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് സ്റ്റാൻഡ് വർക്ക് നടക്കണതുകൊണ്ട് തന്നെ എനിക്ക് ബസ് കിട്ടിയില്ല. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. എന്താണെന്ന് വെച്ചാൽ ആ KSRTC സ്റ്റാൻഡിലുള്ള ആൾ എന്നോട് പറഞ്ഞ് ഇവിടുന്ന് ബസ്സില്ല, അതായത് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ തന്നെയാണ് ആ എൻക്വയറിയിലിരിക്കണം, ഇവിടുന്ന് ബസ്സില്ല, ബസ്സുള്ളത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണെന്നുള്ളത്. അപ്പം ഞാനും തന്നെ ചോദിക്കാൻ തന്നെ മറന്ന് പെട്ടെന്ന് ബസ് കയറി പുറത്തേക്ക് ഇറങ്ങി. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇവിടുന്ന് എടുക്കണ ബസ് തന്നെയാണ് അവിടെ എത്തണമെന്നുള്ളത്. അങ്ങനെ എനിക്കാന്നുണ്ടെങ്കിൽ സീറ്റും കിട്ടിയില്ല. ഞാൻ കണ്ടില്ല, ഈ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഇത് ലേഡീസ് സീറ്റാണ്. ഏത് നിമിഷം ഈ സീറ്റ് പോകുന്നുള്ള ഒരു ഇതിലാണ് ഞാനിരുന്ന് യാത്ര ചെയ്തത്. പിന്നെ എന്നുണ്ടെങ്കിൽ ബസ് ഫുള്ള് എൻഗേജ് ചെയ്തത്, നല്ല തിരക്കുള്ള ബസ്, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ തിരക്കെന്ന് പറഞ്ഞ് പിന്നെ അങ്ങോട്ട് സോൾവ് ആവുമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര പോലത്തെ ഒരു ഫീലിംഗ് കിട്ടുന്ന ഏരിയ. ഇതൊക്കെ ഫുള്ള് കാട് പോലത്തെ റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ കൂടെ നമ്മൾ ഇങ്ങനെ പോണത്. കാട് പോലെ തന്നെയല്ല, കാട് തന്നെയാണ്. ഇതിൻ്റെ ഏരിയയിലൊക്കെ സൈൻ ബോർഡ് ഉണ്ടായിരുന്നു, ആന ഇറങ്ങുന്ന ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം റൈറ്റ് സൈഡിൽ ഒഴിവാക്കുക ഇരുത്തം, ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുക, നമ്മൾ സാധാ ഇരിക്കണ പോലെ തന്നെ. പിന്നെ ഇത് ഫുള്ളായതുകൊണ്ട് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലല്ലോ. ഇവിടെ ഇരുന്ന് തൽക്കാലം കാഴ്ചകൾ കാണിച്ചു തരാം, അത്ര തന്നെ. നിലമ്പൂരിൽ നിന്ന് 1.25 മണിക്കൂറാണ് Kakkadampoilക്കുള്ള യാത്ര ടൈം വരുന്നത് കേട്ടോ. നമ്മൾ 11:30-ക്ക് കയറിയാൽ 12:45 കൂടിയിട്ട് Kakkadampoil എത്തും. ഇപ്പോഴൊക്കെ റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്. കുറച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ സ്വഭാവമൊക്കെ ആകെ മാറിപ്പോകും. പിന്നെ എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം എൻഗേജ്മെൻറ്റ് കുറവുണ്ട് ബസ്സിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാഫിക്കൊക്കെ കുറഞ്ഞ് ബസ് ഇനി ഇതാ മുന്നോട്ടുള്ള യാത്ര. ഇനി ഫുള്ള് ചുരം കയറാൻ വേണ്ടി തുടങ്ങട്ടെ. ഏതോ ഒരു അധഭാവിന ഓട്ടോറിക്ഷ മുന്നിലുണ്ട്. ബസ്സുകാരൻ അയാളെ ഓണടിച്ച് പിന്നെ കാക്കി. എന്നാലും നമ്മൾ മുന്നോട്ടുള്ള യാത്ര തുടങ്ങണം. പിന്നെ അതേപോലെ റോഡൊക്കെ ആകെ ഡാമേജാണ് കുറച്ച് ചെന്നാൽ. പിന്നെ ഒരു കുത്തനെ ഒരു ചുരം കയറിയിട്ട് വേണം ഇനി പോകാൻ. ഇനി ആകെ 4 കിലോമീറ്റർ നമുക്കവിടെ മുന്നേറാനുള്ളൂ. പക്ഷേ അത് കാണിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. ഈ ഏരിയയിലൊക്കെ ഗൂഗിൾ മാപ്പൊക്കെ വർക്കിംഗ് ആട്ടോ.
മുകളിൽ കുറച്ചെത്താൻ നേരത്ത് കുറച്ച് ടൈം മാത്രം ലാഗ് ഉണ്ടായിരുന്നുള്ളൂ, മീൻസ് നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള ടൈമിലൊക്കെ ഓക്കെയാണ്. പിന്നെ ഞാൻ മുന്നിലേക്ക് മാറിയിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പം സീറ്റ് കിട്ടി, ബസ് കാലിയായി. പിന്നെ ആകെ മുകളിൽ റൂഫ് ടോപ്പൊക്കെ ഉള്ള ആൾക്കാർ മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും നന്നാക്കിയിട്ട് തന്നെ ഇല്ല. കാരണം കാടാന്ന് തോന്നിയിട്ട് എന്താണെന്നറിയില്ല, വർക്കൊന്നും കറക്റ്റ് നടക്കണില്ല എന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ എന്തായാലും റോഡ് നല്ല ഡാമേജാണ്. ബാക്ക് സീറ്റിലൊക്കെ ഇരുന്നാൽ പണി കിട്ടും. പിന്നെ കുറച്ച് നേരം ചെന്നപ്പോൾ റോഡൊക്കെ ആകെ മാറി Kakkadampoil എത്താനായി കേട്ടോ. ജസ്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ എന്നാണ് പറഞ്ഞത് Kakkadampoilക്ക് എത്താൻ. അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ Kakkadampoil എത്തിപ്പോയി. ഇനി ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടുന്ന് ആനക്കയംപോയിക്ക് ബസ് പോകണം. പക്ഷേ നമ്മൾ ആണ്ടൊന്നും പോകണില്ല. നമ്മൾ തൽക്കാലം ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു പോകാം മറ്റുള്ള ബസ്സിൽ നിന്ന് വിചാരിച്ചിട്ട് പ്ലാനിങ് തുടങ്ങി. എന്തായാലും ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ച് അയില പൊരിച്ചതും ഊണും 100 രൂപയുടെ ചാർജ് ഈടാക്കിയത്. പിന്നെ ഈ കുട്ടികളൊക്കെ പാടെ ഒരു 15 ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു റിസോർട്ട് എടുത്തിട്ട് ഇവിടെ കറങ്ങാൻ വേണ്ടി വന്നേന്. അങ്ങനെ നമ്മൾ വന്ന ബസ് അതാ, ബസ് ഇനി ആനക്കയംപോയിക്ക് പോവാണ്. നമുക്ക് പോകണമെങ്കിൽ അങ്ങോട്ട് പോകാം. പക്ഷേ ഞാൻ ഇവിടെ കറങ്ങിയിട്ട് വേറെ തിരിച്ച് ഈ ബസ് ഇപ്പം തന്നെ വരും. അതിൽ പോകണമെങ്കിൽ പോകാം. ഞാൻ അതല്ല ഇവിടെ തിരിച്ച് ബസ് വരില്ലെന്ന് KSRTCക്ക് വരണമെന്നുണ്ടെങ്കിൽ 4:40 ksrtc Nilambur ഇൽ നിന്ന് പുറപ്പെട്ടാൽ ഇവിടെ ഏകദേശം 5 മണി 6 മണിയോട് കൂടി ഇവിടെ എത്തും.
വേറെയും കുറേ ബസ്സുകളൊക്കെ ഉണ്ടാവും. പക്ഷേ
സോറി, 5 മണി 6 മണിയോട് കൂടി ഇവിടെ എത്തും. നമുക്ക് ആ ബസ്സിന് തിരിച്ച് പോകാം. ആ കാഴ്ചകളൊക്കെ അത്യാവശ്യം കണ്ടിട്ടാണ്.
അത് കാണാൻ പോണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ കറങ്ങി പോകണം. ഇതിൽ ഷോർട്ട് ഉണ്ട് തോന്നണേ. കയറി നോക്കാം ഷോർട്ട് കട്ട് വഴി എങ്ങനെ എവിടെ എത്താമെന്നുള്ള അറിയില്ല. നടന്നപ്പോഴത്തേനും കുഴങ്ങി. വിഷയം എന്താണെന്ന് വെച്ചാൽ രണ്ട് ടൈമിലാണ് ബസ്സുള്ളത്. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെങ്ങനെ വരുന്നുണ്ടെങ്കിൽ വരുന്ന ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. കുത്തനെ കയറ്റം, എന്നാലും കുഴപ്പമില്ല. നേരെ മുകൾക്ക് എത്തിയാലേ കുറേ നടത്ത ലാഭം. ഭക്ഷണം കഴിച്ചും ചെയ്ത് അതിൻ്റെ മേലുള്ള നടത്താം. നടന്ന് നടന്ന് ഒരു വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ വ്യൂ പോയിൻറ്റ്. കിതപ്പ് മാറിയിട്ടില്ല. ഇതാണ് ആ വ്യൂ പോയിൻ്റ് ഇട്ടാ. ഓ, കാറ്റും കൂടി ഉണ്ടെങ്കിൽ കിടലിനായിന്ന്. നല്ല രസമുള്ളൊരു ക്ലൈമറ്റ്, ചൂടില്ല തണുപ്പില്ല. വ്യൂ പോയിൻ്റ് കൂടി ഉണ്ട്. ആദ്യം ചെന്ന് നോക്കിയിട്ട് പിന്നെ താഴെ ഭാഗത്തൊക്കെ പോകണം കേട്ടോ. ഞാൻ വരുന്ന ടൈം എനിക്ക് തെറ്റിപ്പോയി. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ കറക്റ്റ് വരണമെന്നുള്ള. അത് പ്രകാരം ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തിരൂർ ഭാഗത്തുനിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 മണിക്ക് തിരൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഒരു 10:45 കൂടി നമുക്ക് nilambour എത്താൻ പറ്റും കേട്ടോ. മാക്സിമം 11 മണി ആ ടൈം നമുക്ക് nilambour എത്താൻ പറ്റും. 11:30-ൻ്റെ KSRTCക്കാണ് ഞാൻ പോകുന്നത്, യാത്ര തിരിച്ചിരിക്കുന്നത്. പക്ഷേ വന്നൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ഞാനവിടെ എൻക്വയറി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ ബസ് വരില്ല, പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നാണ് ബസ് പോക്കുന്നത് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചാണ്ട് നേരെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയി. അപ്പോൾ ആടെ വർക്ക് നടക്കുക, അപ്പോൾ അതുകൊണ്ട് ബസ്സൊക്കെ മെയിൻ റൂട്ടിലേ വരികയെന്ന് പറഞ്ഞു. അങ്ങനെ 11:30 ആയപ്പോൾ കണ്ടീനി ഹൗസ്ഫുള്ളായിട്ട് ksrtc തന്നെ വന്ന്.
അതോട് കൂടിയിട്ട് പരിപാടിയൊക്കെ കുളമായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ കുറേ വിഷ്വൽസ് നല്ല അടിപൊളി വ്യൂ കേട്ടോ. വരുമ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറെ ലെഫ്റ്റ് സൈഡ് സീറ്റിൽ ഇരിക്കാൻ ശ്രമിക്കുക, നല്ല അടിപൊളി വ്യൂ കിട്ടും. അല്ലെങ്കിൽ പിന്നെ left side right side equal view ആണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ റൈറ്റ് സൈഡിലിരുന്ന് ആദ്യമായിട്ടാണ് ഒരു വ്ളോഗിന് വേണ്ടി റൈറ്റ് സൈഡിൽ ഇരിക്കണേ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള വീഡിയോ കാണുമ്പോൾ എന്താണ് ക്ഷമിക്കുക. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1:30 ആകുമ്പോൾ 12:45 നമ്മൾ ഇവിടെ എത്തിച്ചേരും. മെയിനായിട്ട് ഇവിടുത്തെ വ്യൂ കാണാതെ കാറ്റ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ തന്നെ എല്ലാം വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് റിസോർട്ട് പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ പാടുണ്ട്, അതും കാണാൻ വേണ്ടി വരുന്ന ടീംസുണ്ട്. കണ്ടില്ലേ ഒരു വീട് ആ മൂലൊക്കെ അടിപൊളിയല്ലേ, അടിപൊളി ഒരു വീട് കണ്ടില്ലേ, കിടിലൻ നല്ല വ്യൂ ഉണ്ട് അതിൻ്റെ. രണ്ട് സൈഡിൽ നിന്ന് എൻ്റെ റിസോർട്ടോ മിക്കവാറും 99%. ഓ, അവിടെ നിന്ന് കാല് തെറ്റിയാലേ കഴിഞ്ഞ് കഥ, നേരെ താഴത്തുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് വ്യൂ ഉണ്ട്, പരി കാര്യങ്ങളൊക്കെ പാടുണ്ട്. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഒന്നുകൂടി നന്നാവും. ഞാൻ സോളോ വന്നിരിക്കണത്, ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഉച്ചയ്ക്ക് വന്ന് ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഇങ്ങോട്ട് കയറിയത് ഈ കയറ്റം. അതുകൊണ്ട് വല്ലാതെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈം അവിടെ കിട്ടൂല ഈ ടൈം. ഇവിടെ വന്നപ്പോൾ നല്ലൊരു മുളയരി പായസം കൂടി കുടിക്കാനുള്ള പ്ലാനിലാണ്.
ഞാൻ എന്തായാലും തിരിച്ച് പോകാനുള്ള യാത്രയിലാണ്. നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം 6:45 KSRTC വരാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വന്ന ടൈമിൽ വന്നിട്ട് രാത്രി അത് 6 മണി KSRTC return പോകാൻ ശ്രമിക്കട്ടോ. അങ്ങനെ പോകുന്നത് ഒന്നുകൂടി നല്ല. ഞാൻ വരുന്ന കുറേ കാഴ്ചകളുണ്ടായിരുന്നു, ഒക്കെ മിസ്സായി പോയി. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ ബസ് ഞാൻ തിരിച്ച് പോവുകയാണ്. ഇനി ഏകദേശം നമ്മളൊരു നാട്ടിലൊരു 7 മണിയോട് കൂടി എത്തും. മീൻസ് മഞ്ചേരിയാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അവിടുന്ന് പിന്നെ അങ്ങോട്ട് സ്റ്റേ ചെയ്തതിന് ശേഷം പിന്നീട് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. അങ്ങനെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും സ്റ്റേ ചെയ്യാൻ പോണ പ്രോപ്പർട്ടി ഉണ്ട്. ആ സ്റ്റേൻ്റെ ഡീറ്റെയിൽസ് കൂടി കാണിച്ചിട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്ത് റിലാക്സ് ആയിട്ട് തിരിച്ചു പോകാൻ പറ്റും.
ഈ കണ്ടില്ലേ കളർ തീം, ഫ്രെയിംസ് കാര്യങ്ങൾ ലൈറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയായിരിക്കും.
അതോ ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു ഞാൻ കാണിച്ചു തരാണ്.
പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ 102 അങ്ങനെ ഓരോന്നും ഓരോ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്തായാലും ഞാൻ നിന്ന റൂമിൻ്റെ ഡീറ്റെയിൽസ്, സോറി ഞാൻ എടുത്ത റൂമിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമ്മളെ കീ കാര്യങ്ങൾ കയ്യിലുണ്ട്, ഡിജിറ്റലാണ്. എന്തായാലും റൂമിൽ ചെന്ന് നോക്കാം ഉള്ളത് കാര്യങ്ങളൊക്കെ. ഞാൻ ഇതിനുള്ളിലോട്ട് വന്നതാട്ടോ. അപ്പോൾ അതിനുള്ളിൽ വെച്ച ബാഗ് കാര്യങ്ങളൊക്കെയാണിത്. ഇതാണ് നമ്മൾ വരുന്നത്, ഡീലക്സ് റൂമാണ്. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ റൂം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു രണ്ടാളൊക്കെ വന്നാൽ നല്ല അടിപൊളിയായിട്ട് കിടക്കാം. 2 ബെഡാണ്. പിന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്, ഒരു ബാൽക്കണി കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ബാൽക്കണിൻ്റെ വ്യൂ ഇതാ, ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് ബാൽക്കണിക്കുള്ളത്. സോസ്റ്റ എന്ന് പറഞ്ഞ വരെ ലോഗോ കാണാം. നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ കയറി വന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. ചെറിയൊരു ഒതുങ്ങിയൊരു പ്രോപ്പർട്ടി. ഇങ്ങനെ ഈവനിങ്ങിനൊക്കെ വന്ന് ഇവിടെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇരിക്കാം. നൈറ്റാന്നുണ്ടെന്നുണ്ടെങ്കിലും സൊറ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയൊരു ചെറിയൊരു ഏരിയ കേട്ടോ. അധികം വലിപ്പമൊന്നുമില്ല, എന്നാൽ നല്ല അടിപൊളി സ്പേസ്. ഇവിടെ അതേപോലെ ചാർജിങ് സോക്കറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കണ ഒരു ലാമ്പ് ഉണ്ട്. പിന്നുള്ളത് ബാത്റൂമാണ്. ബാത്റൂം എങ്ങനെയുണ്ട് നോക്കാം. ബാത്റൂം ഇവിടെ വലിയൊരു മിററുണ്ട്, ടേബിളുണ്ട്. ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാൻ വർക്ക് ചെയ്യേണ്ടവർക്ക് വർക്കൊക്കെ ചെയ്യാം. അതിൻ്റെ ടേബിൾ കാര്യങ്ങളുണ്ട്. ഡ്രസ്സൊക്കെ ഇവിടെ ഹാങ് ചെയ്ത് വെക്കാം. AC ആട്ടോ. ഇവിടുത്തെ സീലിങ്ങിൻ്റെ ഒരു പ്രത്യേകത ഇത് എല്ലാ റൂമിൻ്റെ സീലിങ്ങും ഇങ്ങനെ തന്നെ ആവും. മീൻസ് അതിൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയില്ലേ, ടോട്ടലി എല്ലായിടത്തും കാട്ടിയും. പിന്നെ ബാത്റൂം അടിപൊളി ബാത്റൂമാണ്. കിഡിലൊരു ബാത്റൂം ഉണ്ട്. കോംപ്ലിമെൻ്റ് ആയിട്ട് ഇതിൽ വന്നിരിക്കണത് എന്താ വെച്ചാൽ നമുക്ക് കെറ്റിലുണ്ട്, ഒരു കുപ്പി മിനറൽ വാട്ടർ ഉണ്ട്, പിന്നെ ടീക്ക് ആവശ്യമുള്ള ടീ ബാഗ്, ഷുഗർ, അതുപോലെ ടീ ബാഗ് ഷുഗർ, പിന്നെ അതുപോലെ സോറി ടീ ബാഗ് ഷുഗർ, പിന്നെ പാൽപ്പൊടി അതുണ്ട്. പിന്നെ ആ മസ ഞാൻ കൊടുക്കുന്നത് ഇതിന് കോംപ്ലിമെൻ്റ് അല്ല കേട്ടാ. ഇത് മാത്രമല്ല കേട്ടോ, ഇവരുടെ അടുത്തുള്ളത് ഡോമുണ്ട്. ഡോമിൻ്റെ ഡീറ്റെയിൽസ് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ചെയ്ത് പോകുന്നവർക്കൊക്കെ നല്ല ഉപകാരപ്പെടും. കാരണം മഞ്ചേരിയിലൊക്കെ വന്നിട്ട് ഞാൻ തന്നെ തപ്പി പിടിച്ചത്. കാരണം അധികം എനിക്ക് തോന്നുന്നു അധികം ആൾക്കാർ അത്ര പോപ്പുലർലി ആയിട്ട് അറിയപ്പെട്ടില്ല എന്ന് തോന്നുന്നത്. കാരണം ഈ മഞ്ചേരി ടൗണിലൊക്കെ വന്നിട്ട് 2000 രൂപക്കും 500-400 രൂപയൊക്കെ സ്റ്റേ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ സംഭവം തന്നെയല്ലേ. എന്തായാലും മുകളിൽ ചെന്ന് നോക്കട്ടെ, എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട് കാര്യമായിട്ട് മുകളിൽ. കിഡ്സിൻ്റെയാണ് ഇത്. അടുത്തതാ 207 വെന്യൂസ്. ഇവിടെ എന്തോ പരിപാടി കാര്യമായിട്ട് നടക്കുന്നുണ്ട്. കിഡ്സിൻ്റെ എന്തോ പ്രോഗ്രാമിങ് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, പെർമിഷൻ ചോദിച്ചിട്ടില്ല, എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതിന് മുകളിൽ ഇപ്പോൾ ഒരു
ആരുമില്ലേ? നിയ നിയ പാട്ടാടോ?
കോളേജ്
നമ്മൾ ഗെയിംസ് ഉണ്ട്, ഗെയിംസിന്. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്കൊരു സയൻസ് എക്സ്പെരിമെന്റ് സെഷൻസ് ഉണ്ടാകും. ചെറിയൊരു ടൈമിലുള്ള സെഷൻ ആയിരിക്കും, ജസ്റ്റ് ഒരു ഐഡിയ തരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഗെയിംസ് ഉണ്ടാകും, അത് കഴിഞ്ഞ് മ്യൂസിക്. ഇങ്ങനെയാണ് സെഷൻസ് വരുന്നത് കേട്ടോ. അപ്പൊ അത് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതോടെ ആർക്കൊക്കെയാണ് എന്തെങ്കിലും പാടാനോ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ? ആർക്കില്ലേ? ആർക്കില്ലേ? എനിക്ക് ഡാൻസ് കളിക്കാൻ എന്തായാലും ഇവിടുന്ന് ഡാൻസ് കളിക്കാൻ ഞാൻ കണ്ടതാണല്ലോ. വാ, ഒരു പാട്ട് ഡാൻസ് കളിക്കൂലേ? മടിയാണോ? ഇവിടുന്ന് ഡാൻസ് കളിക്കൂലേ? അപ്പൊ പിന്നെ ഡാൻസ് കളിക്കോ? ആ, കരാട്ടെ. എങ്ങനെ തല കുത്തിക്കേ? കയ്യോ?
ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ദാ പ്രോഗ്രാം നടന്നാൽ നിൽക്കുകയാണ്. നേരത്തെ രണ്ടുവട്ടം പറയുന്നത് വോയിസ് എടുക്കാൻ പറ്റില്ല. ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ലൗഡ് നല്ലുണ്ട് മൈക്കിൻ്റെ. ഇവിടെ സയൻസ് എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നുണ്ട്.
ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇത്രയും നേരം ലൈവ് കൊടുക്കാൻ പറ്റിയില്ല വോയിസ്. സംബന്ധിച്ചാൽ മ്യൂസിക് ഉണ്ട്. അവരെന്തോ ലീൻ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി എന്തോ പ്രോഗ്രാമിങ് ആട്ടാ. അവിടെ നിന്ന് ഗിഫ്റ്റ് കാര്യങ്ങൾ വൗച്ചേഴ്സൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇവരെ മെമ്പേഴ്സാണിത്, ഗൈഡ്സാണ്. ഇന്ന് വന്ന ടൈമിൽ അത് കാണാൻ പറ്റി. ഓണ പ്രോഗ്രാമാണ് വരുന്നത്.
ഒറ്റ തവണ സോങ് ഇട്ടിട്ട് അറ്റ് എ ടൈം 2 റൗണ്ട് ആയി വെക്കട്ടോ.
ഇനി സോങ് ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തൽക്കാലം വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്, കോപ്പിറൈറ്റ് അടിക്കും. പിന്നെ നേരത്തെ പറയാൻ പറ്റിയിട്ടില്ല, ഇവിടെ കിച്ചൺ ഉണ്ട് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. നോർമലി കുറച്ചൊക്കെ ടൈം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. കിച്ചൺ ഉണ്ട്. പിന്നെ ഫ്രീ വാഷിംഗ് മെഷീൻ അവിടെ യൂസ് ചെയ്യുക, സ്റ്റേ ചെയ്യാന്നുണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞത്. പിന്നെ കിച്ചൺ കെറ്റിലുണ്ട്, പിന്നെ ഹോട്ട് വാട്ടർ ഉണ്ട്, പിന്നെ ഗെയിംസ് കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ചു തന്നെ അവിടെ ഉണ്ട്. അവിടെ ഫാമിലീസൊക്കെ ഉണ്ടൊന്നും കാണിക്കുന്നില്ല. ഇതൊക്കെ ഇവിടെ വന്നാൽ കിട്ടും നിങ്ങൾക്ക്. പിന്നെ മെയിനായിട്ട് പറയുന്നത് ഇതിൻ്റെ ആംബിയൻസ് ആണ്. നോർമലി ആ ഡേ ലൈറ്റിൽ അത് ആ കർട്ടൻ ക്ലോസ് ചെയ്തിട്ടാണ് ഇപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ നല്ല കാറ്റെന്ന് പറഞ്ഞത്. നോർമലി ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതാണ് സംഭവം ഗുണം. അപ്പോൾ ദാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാട്ടോ. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വന്ന് മേലെ കിച്ചണിന്ന്. ഇനിയിപ്പോൾ ദാ ഇവിടെ കാറ്റിനതോട് ഇവിടെ അടച്ചിട്ടാണിത്. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക് പോയി നമ്മൾ പരിപാടി കഴിഞ്ഞ് ബാക്കി തിരിച്ചു പോട്ടെ. ക്ലീനിങ് ആണ്. ഇന്നലെ വന്നപ്പോൾ ക്ലീനിങ് ആയതുകൊണ്ട് വല്ല കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അല്ല സോറി, ഇന്നലെ പ്രോഗ്രാം നടക്കൊണ്ട് വല്ല ഒന്നും കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എനിവേ ഇവിടുന്ന് മെല്ലെ തിരിക്കട്ടെ യാത്ര. അങ്ങനെ ഉറങ്ങി നീറ്റ് ഇന്നലെ ഇവിടെ ഇരുന്ന് അങ്ങനെ സ്റ്റേ ചെയ്ത്
ചെയ്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്യണ പിറ്റേ ദിവസം രാവിലെ ഏട്ടാ. ഇന്നലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അത്യാവശ്യം ലേറ്റ് ആയിരുന്നു. പിന്നെ നല്ല ടയേർഡ് ചെയ്തു. ഇന്നലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇന്നലത്തെ ഡ്രസ്സ് തന്നെയാണ്. കാരണം സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നോർമലി പെട്ടെന്ന് പ്ലാൻ മാറിയതാണ്. അപ്പോൾ
തപ്പിപ്പിടിച്ചൊരു പ്രോപ്പർട്ടിയാണിത്. 499 രൂപക്ക് ഡോർമെട്രി നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ 2K 180 ആ റേഞ്ചേ ഉള്ളൂ റൂംസിനൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ആ ഹോട്ടൽ ഫോർ ഒരു ഹോസ്റ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അങ്ങ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ. അപ്പോൾ ഇതാണ് ആ പ്രോപ്പർട്ടി. ഓക്കെ, അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം. ഓക്കെ, കിട്ടില്ല ആംബിയൻസ് ആണ്.